എല്ലാ വിദ്യാർത്ഥികൾക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ 3rd semester BA SDE and regular supplementary improvement exam result എന്താണ് സാർ പ്രസിദ്ധീകരിക്കാത്തത്? ബാക്കി എല്ലാ റിസൾട്ടുകളും പുറത്തു വന്നല്ലോ, എന്നാൽ BAയുടെ SDE result ആയാലും അതുപോലെ തന്നെ regular supplementary improvement exam result ആയാലും എന്താണ് സാർ പ്രസിദ്ധീകരിക്കാത്തതെന്ന് പല വിദ്യാർത്ഥികളും, പല വിദ്യാർത്ഥികളല്ല, ഒരുപാട് വിദ്യാർത്ഥികൾ കമൻ്റ് അയച്ചും അല്ലാതെയൊക്കെ ചോദിക്കുന്നൊരു സംശയം തന്നെയാണ്. അപ്പോൾ അതിനുള്ളൊരു മറുപടിയുമായിട്ടാണ് ഈ ഒരു വീഡിയോയിൽ കൂടെ നിങ്ങളുമായി വന്നിരിക്കുന്നത്. വിശദമായ വാർത്തയിലേക്ക് പോകും മുമ്പായിട്ട് ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്ന വിദ്യാർത്ഥികളുണ്ടെങ്കിൽ തീർച്ചയായും മടിക്കണ്ട, മറക്കണ്ട, സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ പറയാൻ പ്രത്യേകം ശ്രദ്ധിക്കാം. സബ്സ്ക്രൈബ് ചെയ്യുന്നതിനൊപ്പം നോട്ടിഫിക്കേഷൻ ബെല്ലുകൾ ഓൾ ഓപ്ഷൻ എനേബിൾ ചെയ്യുവാനും ചാനൽ വീഡിയോസ് നിങ്ങൾക്ക് ഉപകാരപ്രദമാകുന്നുണ്ടെങ്കിൽ തീർച്ചയായും ഒന്ന് ലൈക്കും കൂടി ചെയ്യാനും അതുപോലെ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും കൂടി പ്രത്യേകം ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ നമ്മുടെ ചാനലിൻ്റെ WhatsApp Group ഇൽ ജോയിൻ ചെയ്യാനുള്ള ലിങ്ക് ഞാൻ നിങ്ങൾക്ക് വീഡിയോയ്ക്ക് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് വളരെ സുപ്രധാനമായ അറിയിപ്പിലേക്ക് തന്നെ കടക്കാം. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ 3rd semester BA SDE BAയുടെ result SDE ആയാലും regular supplementary improvement exam result ആയാലും എന്നായിരിക്കും പ്രസിദ്ധീകരിക്കുക എന്ന് പല വിദ്യാർത്ഥികളും ചോദിക്കുന്നുണ്ട്. ഇപ്പോൾ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി ഓരോ റിസൾട്ടുകളും, അപ്പം ഇന്ന് SDEയുടെ BCom and BCA റിസൾട്ടുകൾ വന്നു. ഇന്നലെ regular supplementary improvement BCA BSc റിസൾട്ടുകൾ വന്നു. ശനിയാഴ്ച BCom BBA റിസൾട്ടുകൾ, റെഗുലർ സപ്ലിമെൻ്ററി ഇംപ്രൂവ്മെൻറ്റ് വിദ്യാർത്ഥികളുടെ BCom BBA റിസൾട്ടുകൾ പ്രസിദ്ധീകരിച്ചു. എന്നാൽ എന്താണ് സാർ BAയുടെ റിസൾട്ടുകൾ വരാത്തതെന്ന്? അപ്പോൾ വിദ്യാർത്ഥികൾ മനസ്സിലാക്കുക, ഓരോ ദിവസവും യൂണിവേഴ്സിറ്റി ഓരോരോ റിസൾട്ടുകൾ പുറത്തു വിട്ടുകൊണ്ടിരിക്കുകയാണ്. ഓരോ ദിവസവും ഓരോന്ന് പുറത്തു വിട്ടുകൊണ്ടിരിക്കുകയാണ്. നിങ്ങളോട് ഒരു കാര്യം ഞാൻ പറയുന്നു, BAയുടെ റിസൾട്ടുകൾ വിദ്യാർത്ഥികൾക്ക് ഇന്ന് വൈകുന്നേരത്തോടു കൂടിയോ അല്ലെങ്കിൽ നാളെ വൈകുന്നേരത്തോടു കൂടി തന്നെ എന്തായാലും, ഇന്ന് വൈകുന്നേരത്തോടു കൂടിയോ നാളെ വൈകുന്നേരത്തോടു കൂടിയോ എന്തായാലും പുറത്തു വരും. കാരണം ഓരോ ദിവസവും യൂണിവേഴ്സിറ്റി കുറച്ച് കുറച്ച് തേർഡ് സെമസ്റ്റർ റിസൾട്ട് പുറത്തുവിടും. നമ്മൾ റിസൾട്ട് വരും വരുമെന്ന് പറഞ്ഞ് എന്നും വീഡിയോ ചെയ്യുമ്പോൾ വിദ്യാർത്ഥികളെ പറ്റിക്കപ്പെടാൻ വേണ്ടി ചെയ്യുന്ന വീഡിയോസ് ഒന്നുമല്ല. നിങ്ങൾക്ക് നോക്കിയാൽ തന്നെ മനസ്സിലാകും. ചിലപ്പോൾ നിങ്ങളുടെ തന്നെ കോളേജിൽ പഠിക്കുന്ന വിദ്യാർത്ഥികൾ BCom BBA പോലുള്ള BSc BCA പോലുള്ള വിദ്യാർത്ഥികൾ ഉണ്ടാകും. അവരുടെ റിസൾട്ടുകൾ വന്നിട്ടുണ്ട്. എന്നാൽ BAയുടെ റിസൾട്ടുകൾ മാത്രമാണ് വരാൻ ബാക്കിയുള്ളത്. SDEയുടെ BCom BCA റിസൾട്ടുകൾ വന്നു. ഇനി BAയുടെ റിസൾട്ടുകളാണ് SDE വിദ്യാർത്ഥികളുടെ, സ്കൂൾ ഓഫ് ഡിസ്റ്റൻസ് എഡ്യൂക്കേഷൻ വിദൂര വിഭാഗം വിദ്യാർത്ഥികളുടെ ഉൾപ്പെടെ വരാൻ ബാക്കിയുള്ളത്. വിദ്യാർത്ഥികൾക്ക് യൂണിവേഴ്സിറ്റി വെബ്സൈറ്റ് നോക്കിയാൽ മനസ്സിലാകും, ഓരോ ദിവസവും ഓരോ റിസൾട്ടുകൾ പുറത്തു വരുന്നു. നമുക്ക് BAയുടെ റിസൾട്ടുകളാണ് ഇനി വേണ്ടത്. അപ്പോൾ BAയുടെ regular supplementary improvement and SDE result വിദ്യാർത്ഥികൾക്ക് ഇന്ന് വൈകുന്നേരത്തോടു കൂടിയോ അല്ലെങ്കിൽ നാളെ വൈകുന്നേരത്തോടു കൂടി തന്നെ വിദ്യാർത്ഥികൾക്ക് ലഭ്യമാകും. തീർച്ചയായും ഇതുമായി റിലേറ്റ് ചെയ്യുന്ന കൂടുതൽ എന്തെങ്കിലും അറിയിപ്പുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങളിലേക്ക് അറിയിക്കും. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കാണ്ടിരിക്കുക. അപ്പോൾ my name is Scaria, the founder of Scaria for the career guidance. Thank for watching. Bye.